ഭാരതീയ ജീവിതദർശനവും വർണാശ്രമ ധർമ്മങ്ങളും. ഭാരതീയ തത്വശാസ്ത്രമനുസരിച്ച് ജീവിത ലക്ഷ്യം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങൾ നേടുക എന്നതാണ്. മോക്ഷമാണ് പരമപുരുഷാർത്ഥം. മോക്ഷമെന്നാൽ ജനന മരണ രൂപത്തിലുള്ള സംസാരത്തിൽ നിന്നും മോചനം നേടുക എന്നതാണ്. ഇതിനായി നാല് വർണാശ്രമ ധർമ്മങ്ങളും വിധിച്ചിട്ടുണ്ട്. മനുഷ്യൻ അവന്റെ ഗുണവും താല്പര്യവും അനുസരിച്ചുള്ള തൊഴിൽ സ്വീകരിക്കുന്നതാണ് ചാതുർവർണ്യം എന്ന് പറയുന്നത്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ വർണ്ണങ്ങൾ നാലാണ്. ഈശ്വര പൂജ ചെയ്യാൻ താല്പര്യമുള്ളവർ ബ്രാഹ്മണർ, യുദ്ധം തൊഴിലായി സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ ക്ഷത്രിയർ, കൃഷിയിലും കച്ചവടത്തിലും താല്പര്യമുള്ളവർ വൈശ്യർ, ഈ മൂന്ന് കൂട്ടരെയും സേവിക്കാൻ താല്പര്യമുള്ളവർ ശൂദ്രർ. കർമ്മം ചെയ്യാനുള്ള ഒരവനിലെ ഗുണത്തിന്റെ വ്യത്യാസമനുസരിച്ചാണ് ജാതി സൃഷ്ടിക്കപ്പെട്ടത്. നാല് ജാതിയിൽപ്പെട്ടവരും ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ നാല് ആശ്രമങ്ങളിലൂടെ കടന്നു വേണം പരമപുരുഷാർത്ഥമായ മോക്ഷം നേടാൻ. ബ്രഹ്മചര്യം എന്നാൽ വിദ്യാഭ്യാസകാലമാണ്. ഈ ആശ്രമത്തിലിരുന്നു കൊണ്ട് ധർമ്മം എന്താണ്, അധർമ്മം എന്താണ് എന്ന് പഠിക്കുന്നതാണ് മുഖ്യം. ബ്രഹ്മചര്യാശ്രമത്തിലിരുന്ന് ധർമ്മത്തെ മനസ്സിലാക്കി ഗൃഹസ്ഥാശ്രമത്തിലെത്തി ധർമ്മത്തിലധിഷ്ഠിതമായി കർമ്മം ചെയ്ത് പണം സമ്പാദിച്ച് കാമങ്ങളെ തൃപ്തിപ്പെടുത്തി സന്യാസാശ്രമത്തിലെത്തി മോക്ഷത്തിനു വേണ്ടി ശ്രമിക്കണം. കാമമെന്ന പദം കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് തീവ്രമായ വിരക്തിയും മുമുക്ഷുത്വവും ആദ്യത്തെ ഏതെങ്കിലും ആശ്രമത്തിലിരിക്കുമ്പോൾ ഉണ്ടാകുന്നുവെങ്കിൽ ആ ആശ്രമത്തിലിരുന്നു കൊണ്ട് തന്നെ സന്യസിക്കാം. ഉദാഹരണത്തിന്, ബ്രഹ്മചര്യത്തിലിരിക്കുമ്പോൾ തന്നെ വിരക്തിയുണ്ടാകുന്നയാൾ പണം സമ്പാദിച്ച് കാമങ്ങളെയൊന്നും തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിൽ ബ്രഹ്മചര്യത്തിലിരുന്ന് തന്നെ സന്യസിക്കാം. പണം സമ്പാദിച്ച് കാമങ്ങളെയൊക്കെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരാൾ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കുന്നു. ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് പണം സമ്പാദിച്ച് തൻ്റെ കാമങ്ങളെയൊക്കെ തൃപ്തിപ്പെടുത്തിയ ശേഷം മോക്ഷത്തിനു വേണ്ടി ശ്രമിക്കുന്നു. ഗൃഹസ്ഥാശ്രമത്തിലെത്തിയിട്ടും മോക്ഷേച്ഛ ഉണ്ടാകാത്തയാൾ വാനപ്രസ്ഥാനാശ്രമത്തിലെത്തി തീർത്ഥാടനമൊക്കെ ചെയ്തും മറ്റു പുണ്യപ്രവർത്തികളിലേർപ്പെട്ടും സന്യാസത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നു. ഉത്തരവാദിത്വവും കർത്തവ്യവുമൊക്കെ തീർന്നിട്ട് സന്യാസാശ്രമത്തിലെത്തി മോക്ഷത്തിനു വേണ്ടി ശ്രമിക്കുന്നു.
ജന്മം കൊണ്ടല്ല ചാതുർവർണ്യം നിലവിൽ വന്നത്. ഗുണത്തെ ആശ്രയിച്ചാണെങ്കിലും പിൽക്കാലത്ത് ഗുണം കൊണ്ട് വേർതിരിച്ച് സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവാഹിതരായി ഇന്നത്തെ ജാതി സമ്പ്രദായം നിലവിൽ വന്നു. അത് കാരണം ജന്മം കൊണ്ടാണ് ജാതി ഉണ്ടായതെന്ന് തെറ്റായ അറിവ് ജനങ്ങളിൽ എത്തി. ഗുണം കൊണ്ടുള്ള വേർതിരിവ് മനസ്സിലാക്കാതെ ജന്മം കൊണ്ടുള്ള വേർതിരിവ് നിലവിൽ വന്നു. പക്ഷേ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിലും കർമ്മം കൊണ്ട് ശൂദ്രനായവരും ബ്രാഹ്മണ ജാതിയിലുണ്ടായി. അതുപോലെ ജന്മം കൊണ്ട് ശൂദ്രനാണെങ്കിലും കർമ്മം കൊണ്ട് ബ്രാഹ്മണരായവരും ശൂദ്ര സമൂഹത്തിലുമുണ്ടായി. അതായത് ഗുണം കൊണ്ടുള്ള വേർതിരിവ് ഇന്നത്തെ എല്ലാ ജാതിയിലും കാണാം. യഥാർത്ഥത്തിൽ ഗുണം കൊണ്ട് ഞാൻ ഇന്ന ജാതിയാണെന്ന് എല്ലാവരും തെളിയിക്കുന്നുണ്ട്. പരശുരാമനാണ് ജാതി സൃഷ്ടിച്ചതെന്നൊരു കഥയുണ്ട്. ഓരോ മനുഷ്യനെയും ഗുണം കൊണ്ട് വേർതിരിച്ച് നിങ്ങൾ ബ്രാഹ്മണർ, നിങ്ങൾ ക്ഷത്രിയർ, നിങ്ങൾ വൈശ്യർ, നിങ്ങൾ ശൂദ്രർ, ഇങ്ങനെ ഗുണം കൊണ്ട് പരശുരാമൻ മനുഷ്യനെ നാല് ജാതികളായി തിരിച്ചെന്നും കടലിൽ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന മുക്കുവരുടെ ചൂണ്ടയുടെ നൂല് പൊട്ടിച്ച് ബ്രാഹ്മണർക്ക് പൂണൂലുണ്ടാക്കിക്കൊടുത്തുമെന്നുമാണ് കഥ. പുരുഷ സൂക്തത്തിൽ പറയുന്ന ബ്രാഹ്മണൻ വിരാട് പുരുഷന്റെ, അതായത് ഈശ്വരന്റെ മുഖമാണെന്നും ക്ഷത്രിയൻ തോളുകളാണെന്നും വൈശ്യർ തുടകളാണെന്നും ശൂദ്രർ പാദങ്ങളാണെന്നും പറയുന്നു. അതായത് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ നാല് ജാതിയായി വേർതിരിച്ചെങ്കിലും നാല് ജാതിക്കും പ്രപഞ്ച സൃഷ്ടിയിൽ തുല്യസ്ഥാനമാണുള്ളത്. ഒരു മനുഷ്യന് തലയില്ലെങ്കിൽ പാദം കൊണ്ടെന്തു പ്രയോജനം? പാദമില്ലെങ്കിൽ തല കൊണ്ടെന്തു പ്രയോജനം? തോളില്ലെങ്കിൽ തല കൊണ്ടെന്തു പ്രയോജനം? തുടയില്ലെങ്കിൽ പാദം കൊണ്ടെന്തു പ്രയോജനം? എല്ലാ അവയവങ്ങളും കൂടിച്ചേരുന്നത് കൊണ്ടാണ് മനുഷ്യന് ശരീരം കൊണ്ടുള്ള പ്രയോജനമുണ്ടാകുന്നത്. സമൃഗ് ദർശനത്തിൽ എല്ലാ ജാതികൾക്കും പ്രപഞ്ച സൃഷ്ടിയിൽ ഒരുപോലെ സ്ഥാനമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് പുരുഷ സൂക്തത്തിലെ ഈ വിവരണം. നമ്മൾ ഒരു ജാതിയിൽ കൂടി മറ്റൊരു ജാതിയെ നോക്കുന്നത് കൊണ്ടാണ് ഉയർന്ന ജാതിയും താഴ്ന്ന ജാതിയുമെന്ന് തോന്നുന്നത്. പ്രപഞ്ച സൃഷ്ടിയിലൂടെ ജാതിയെ നോക്കുമ്പോൾ എല്ലാ ജാതിയും ലോക നന്മയ്ക്ക് തുല്യമായി സഹായിക്കുന്നുവെന്ന് മനസ്സിലാവൂ. ജാതി കൊണ്ടുള്ള വേർതിരിവ് ദോഷകരമല്ല. നമ്മൾ ജനിച്ച് ജാതിയെ അംഗീകരിക്കുകയും അതിൽ അഭിമാനിക്കാതിരിക്കുകയുമാണ് വേണ്ടത്. എങ്കിൽ ജാതിഭ്രാന്ത് ഉണ്ടാകുകയില്ല. ജാതി കൊണ്ടുള്ള വേർതിരിവ് മനുഷ്യരാശിയുടെ സംരക്ഷണത്തിന് സഹായിക്കുന്നുണ്ട്. ജാതിയും മതവും ഇല്ലായിരുന്നുവെങ്കിൽ നശിക്കുന്ന മനുഷ്യരാശിയെ സംരക്ഷിക്കാൻ ആര് ശ്രമിക്കും? അതിനുവേണ്ട പ്രേരണ എന്ത്? മനുഷ്യമതവും ജാതിയുമായി വേർതിരിഞ്ഞതുകൊണ്ടാണ് അവരവരുടെ ജാതിയിൽപ്പെട്ടവരെ സംരക്ഷിക്കാൻ സ്വജാതി സ്നേഹം കൊണ്ടെങ്കിലും മനുഷ്യൻ ശ്രമിക്കുന്നത്. ഒരു മതത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യരാശിയെ സംരക്ഷിക്കാൻ സ്വമതത്തോടുള്ള സ്നേഹം കൊണ്ടെങ്കിലും മനുഷ്യന് സാധിക്കുന്നു. ജാതി മതങ്ങൾ കൊണ്ട് മനുഷ്യരാശി സ്വയം സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ജാതിയെയും മതത്തെയും ഇല്ലാതാക്കിയല്ല വേണ്ടത്. അവനവൻ ജനിച്ച ജാതിയെയും മതത്തെയും അംഗീകരിക്കുകയും അതിൽ ഭ്രാന്തരാകാതിരിക്കുകയുമാണ് വേണ്ടത്. ഇന്ന് താഴ്ന്ന ജാതിയിൽ ജനിച്ചവർ പൂർവജന്മത്തിൽ ബ്രാഹ്മണരായിരുന്നു. ബ്രാഹ്മണ ജാതിയിൽ അഭിമാനിച്ചും അഹങ്കരിച്ചും താഴ്ന്ന ജാതിയെ നിന്ദിച്ചതും കൊണ്ടാണ് ഇന്ന് താഴ്ന്ന ജാതിയിൽ വന്ന് പിറക്കേണ്ടി വന്നത്. അതുപോലെ ഇന്ന് താഴ്ന്ന ജാതിയിൽ ജനിച്ചവർ അടുത്ത ജന്മത്തിൽ ഉയർന്ന ജാതിയിൽ ജനിക്കും. അപ്പോൾ ഒരാൾ തന്നെയാണ് ബ്രാഹ്മണനായും ശൂദ്രനായും മാറി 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 ജനിക്കുന്നതെങ്കിൽ ജാതിയിലൊക്കെ അഭിമാനിച്ചിട്ട് എന്തു പ്രയോജനം? ജാതിക്കും മതത്തിനും അപ്പുറമുള്ള മനുഷ്യരാശിയുടെ വിലയാണ് മനസ്സിലാക്കേണ്ടത്. ജാതിയും മതവും ഉണ്ടാകുന്നതിന് മുമ്പുള്ള കാഴ്ചപ്പാടാണ് ഉണ്ടാകേണ്ടത്. അതിലൂടെ ജാതിയും മതവും എങ്ങനെയുണ്ടായി എന്ന് കണ്ടാൽ ജാതിയെയും മതത്തെയും അംഗീകരിക്കാനും ഇന്ന് കാണുന്ന മതഭ്രാന്തി ഇല്ലാതാക്കാനും കഴിയും. ധർമാർത്ഥ കാമമോക്ഷങ്ങളായ നാല് പുരുഷാർത്ഥങ്ങൾ നേടാൻ നാല് വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇനി അതിനുവേണ്ടി രണ്ട് മാർഗങ്ങളെപ്പറ്റിയും പറയാനുണ്ട്. ഒന്ന് പ്രവൃത്തി മാർഗവും മറ്റൊന്ന് നിവൃത്തി മാർഗവുമാണ്. ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങൾ നേടുന്നത് കർമ്മം കൊണ്ടാണ്. ഈ മാർഗത്തെ പ്രവൃത്തി മാർഗമെന്ന് പറയുന്നു. പരമപുരുഷാർത്ഥമായ മോക്ഷം കർമ്മം കൊണ്ട് നേടാൻ കഴിയുകയില്ല. അത് ജ്ഞാനം കൊണ്ടേ നേടാൻ കഴിയൂ. അതിൻ്റെ മാർഗം ത്യാഗമാണ്. ഈ മാർഗത്തെ നിവൃത്തി മാർഗമെന്ന് പറയുന്നു. പ്രവൃത്തി മാർഗത്തിൻ്റെ ലക്ഷ്യമായ കാമത്തെ ത്യജിച്ചാണ് നിവൃത്തി മാർഗത്തിൻ്റെ ലക്ഷ്യമായ മോക്ഷത്തിലെത്തുന്നത്. ഇവിടെ പലർക്കുമൊരു സംശയം വരാം, എല്ലാവരും സന്യാസിയായാൽ ലോകമെങ്ങനെ നിലനിൽക്കുമെന്ന്. ഇങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. എല്ലാവരും ഒരിക്കലും സന്യാസിയാകുകയില്ല. എല്ലാവരും ഡോക്ടറോ എഞ്ചിനീയറോ കച്ചവടക്കാരനോ കൃഷിക്കാരനോ ശാസ്ത്രജ്ഞനോ ആകുന്നുവോ? അതുപോലെ എല്ലാവരും ഒരിക്കലും സന്യാസിയാകുകയില്ല.
ഒരു കാലഘട്ടത്തിൽ വിരലിൽ എണ്ണാവുന്നവരെ സന്യാസിയാകൂ. എല്ലാവരും സന്യാസിയാകുവാൻ പ്രകൃതി അനുവദിക്കുകയില്ല. അതിനാണ് പ്രവൃത്തി മാർഗത്തെ സംരക്ഷിക്കാൻ ഈശ്വരൻ പ്രജാപതികളെ സൃഷ്ടിച്ചുവെന്ന് പറയുന്നത്. നിവൃത്തിമാർഗത്തെ സംരക്ഷിക്കാൻ സനകാദികളെയും സൃഷ്ടിച്ചു. രണ്ടു മാർഗവും ഈശ്വരനാൽ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരു മനുഷ്യൻ നിവൃത്തിമാർഗമായ സന്യാസിമാർഗത്തെ പ്രാപിക്കാനുള്ള യോഗ്യത എന്താണ്? പ്രവൃത്തിമാർഗത്തിലിരുന്നു കൊണ്ട് ധർമാർത്ഥ കാമങ്ങൾ നേടി അതിൻ്റെ നശ്വരതയും ക്ഷണികതയും മനസ്സിലാക്കി കർമ്മം കൊണ്ട് ദുഃഖത്തെ ഒഴിവാക്കാനോ സുഖത്തെ നിലനിർത്താനോ മരണത്തെ അതിജീവിക്കാനോ കഴിയുകയില്ലെന്ന് മനസ്സിലാക്കുന്ന ജീവനാണ് മോക്ഷത്തെ ആഗ്രഹിച്ച് നിവൃത്തിമാർഗത്തിൽ കടക്കുന്നത്. പ്രഥമ പുരുഷാർത്ഥമായ ധർമ്മം നേടാതെ പണം നേടി കാമത്തെ തൃപ്തിപ്പെടുത്തുന്നത് കൊണ്ടാണ് പ്രവൃത്തിമാർഗത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാത്തത്. ചിലർ പ്രവൃത്തിമാർഗത്തിൽ നിന്ന് പുറത്തു കടക്കാതെ പ്രവൃത്തിമാർഗത്തെ ഉപേക്ഷിച്ചിട്ട്, അതായത് കർമ്മത്തെ ഉപേക്ഷിച്ചിട്ട് നിവൃത്തിമാർഗമായ സന്യാസം സ്വീകരിക്കുന്നു. ഇത് അരുതാത്തതാണ്. ഇവർ പ്രവൃത്തിമാർഗത്തിൻ്റെ ലക്ഷ്യമായ കാമപൂരണത്തിന് വേണ്ടിയാണ് നിവൃത്തിമാർഗത്തെയും ആശ്രയിക്കുന്നത്. ചില സന്യാസിമാർക്ക് ലോകത്തിൽ നിന്നും കിട്ടിയ അംഗീകാരവും ബഹുമാനവുമാണ് ഇവരെ സന്യസിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതല്ലാതെ വിരക്തിയോ മോക്ഷേച്ഛയോ അല്ല. ഇവർ പ്രവൃത്തിമാർഗത്തെ കടക്കാതെ പ്രവൃത്തിമാർഗം ഉപേക്ഷിച്ച് ബാഹ്യമായ സന്യാസം സ്വീകരിക്കുകയാണ്. ഇവർ കർമ്മകാണ്ഡത്തെ കടന്നിട്ടില്ല. ഇവർക്ക് സന്യസിക്കാൻ പ്രകൃതിയുടെ അനുവാദം കിട്ടിയിട്ടില്ല. ഇവർ വരുന്ന ജന്മങ്ങളിൽ പ്രവൃത്തിമാർഗത്തിലേക്ക് തിരികെ പോകേണ്ടതുണ്ട്. പ്രഥമ പുരുഷാർത്ഥമായ ധർമ്മം എന്താണെന്നറിഞ്ഞ് ശരിയായ മാർഗത്തിലൂടെ ഇവർ നിവൃത്തിമാർഗത്തിലെത്തിച്ചേരും. പ്രവൃത്തിമാർഗത്തിൽ ജീവൻ വിഷയത്തിൽ നിന്നും കിട്ടുന്ന സുഖത്തിനും മറ്റുള്ളവരുടെ അംഗീകാരത്തിനും വേണ്ടിയാണ് ജീവിക്കുന്നത്. നിവൃത്തിമാർഗത്തിലെത്തിയ ജീവൻ പുറമേ ഒന്നിനെയും ആശ്രയിക്കാതെ ഉള്ളിലുള്ള സുഖത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നു. പരമകാരണത്തിൽ തിരികെ വിലയിക്കുകയാണ് ലക്ഷ്യം. കർമ്മകാണ്ഡത്തെ ഉപേക്ഷിക്കാൻ പ്രകൃതി ഒരു ജീവനെയും അനുവദിക്കുകയില്ല. കർമ്മകാണ്ഡത്തെ കടക്കുകയാണ് വേണ്ടത്. സമുദ്രത്തിനപ്പുറമുള്ള ഒരു രാജ്യത്തിലെത്തണമെങ്കിൽ ജലമാർഗത്തിലൂടെയോ ആകാശമാർഗത്തിലൂടെയോ സമുദ്രത്തെ കടക്കണം. അതുപോലെ ഇവിടെ കർമ്മമാർഗത്തെ കടക്കാനുള്ള മാർഗം നിഷ്കാമ കർമ്മമാണ്. ഒരു മനുഷ്യൻ കർമ്മമാർഗത്തെ എങ്ങനെ കടക്കുന്നുവെന്ന് നോക്കാം. നമുക്ക് രണ്ട് പ്രകൃതിയുണ്ട്. ഒന്ന് അപരപ്രകൃതി, മറ്റൊന്ന് പരപ്രകൃതി.
സാധാരണ നമ്മൾ അപരപ്രകൃതിക്കടിമയായിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷണം നമ്മൾ നമ്മുടെ ഇഷ്ടത്തെ സ്നേഹിക്കുകയും ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുകയും ഇഷ്ടത്തിന് അടിമയായിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. എങ്കിൽ പരപ്രകൃതി നമ്മളിൽ ശക്തമാകുമ്പോൾ ഇഷ്ടത്തെ അതിജീവിച്ച് സുഖത്തെയും ദുഃഖത്തെയും കടന്ന് അപരപ്രകൃതിയുടെ പിടിയിൽ നിന്നും സ്വതന്ത്രനാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതൊരു ജീവൻ അപരപ്രകൃതിയിൽ നിന്നുകൊണ്ട് പരപ്രകൃതിക്ക് കൊടുക്കുന്ന അപേക്ഷയാണ്. അതിൽ യോഗ്യനെന്ന് കണ്ടാൽ പരപ്രകൃതി അവനെ സ്വതന്ത്രനാകാൻ അനുവദിക്കുന്നു. ആ അനുവാദമാണ് അവൻ്റെ ഉള്ളിൽ മോക്ഷേച്ഛയ്ക്ക് കാരണമായി തീരുന്നത്. പ്രകൃതിയാണ് അവന് സന്യാസദീക്ഷ നൽകുന്നത്. ഗുരു നൽകുന്നത് ശാസ്ത്രദീക്ഷയാണ്. പ്രാപഞ്ചിക സുഖങ്ങളിൽ ഒന്നും താല്പര്യമില്ലാതെ അനുനിമിഷം അനുദിനം മോക്ഷസാധനകൾ അനുഷ്ഠിച്ച് കഴിയുന്നവനെ പ്രകൃതിയിൽ നിന്നും സ്വതന്ത്രനാകാൻ പരപ്രകൃതി അനുവദിച്ചിരിക്കുന്നു.